ദൈവമേ കർത്താവേ, എനിക്കൊന്നും ഓർമ്മയില്ലേ, എനിക്കൊന്നും പാട്ടറിയത്തില്ല.
സാദം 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 സാദം.
ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം.
ഹായ്.
ഞങ്ങൾ വീണ്ടും ഒരു ചലഞ്ചായിട്ട് വന്നേക്കുന്ന ഈ വട്ടത്തെ ചലഞ്ച് അന്താക്ഷിണി. പാ അന്താക്ഷിണി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം ഒരാൾ പാട്ട് പാടും, ഞാൻ തന്നെ പാട്ട് തുടങ്ങിക്കൊടുക്കും. അതിൻ്റെ അവസാനത്തെ അക്ഷരമോ അക്ഷരം വെച്ച് അടുത്തയാൾ പാട്ട് പാടണം. ആദ്യം ഞാൻ തന്നെ പാട്ട് തുടങ്ങിക്കൊടുക്കാം. എല്ലാവരും റെഡിയല്ലേ? ആദ്യം മമ്മി പാടണം, പിന്നെ മീനൂസ് പാടണം, പിന്നെ പപ്പ പാടണം, പിന്നെ വീണ്ടും മമ്മി പാടണം, മീനൂസ്, അങ്ങനെ അങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ട് കൊടുക്കും. അപ്പം ഞാൻ പാട്ട് തുടങ്ങി തരുവാണ്. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അവസാനം കഥ ക തുടങ്ങിക്കോളൂ മമ്മി. ഒരുപാട് സമയം എടുക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ പറയണം.
ഓ, അറിയില്ല.
അതാണ് കളിയുടെ ചലഞ്ച്.
കുഞ്ഞിക്കിളിയേ കൂടെ.
ആ കുഞ്ഞിക്കിളിയേ കൂടെ വിടെ പൊന്നോമനേ.
ആ
ബാക്കി എനിക്കറിയില്ല.
ആ പോ ആ,
പൊന്നോമന. അക്ഷരം കൊടുക്ക് മമ്മി, അതിൽ ഏതെങ്കിലും ഒരു അക്ഷരം കൊടുക്ക്. ഓ മ ന നാ കൊടു.
ന, ന.
നാ മീനുസെ നാ വെച്ചൊരു പാട്ട്. മമ്മിക്ക് ഒരു പോയിന്റ് അയക്കാണ്, പോയിന്റ് കൂട്ടണം.
ഞാ ഞാ
അയ്യോ, എനിക്കറിയത്തില്ല.
മീനൂസിന് അറിയില്ല, പാസ് ചെയ്തു. പപ്പയ്ക്ക് പോയിരിക്കുകയാണ്. പപ്പ നാ വെച്ചൊരു പാട്ട് പാടുക. നാ നാ ഒക്കെ വെച്ചൊരു പാട്ട് പാടുക. ആ അക്ഷരം വരണമെന്നേ ഉള്ളൂ, അത് അതെങ്ങനെ വേണമെങ്കിലും ഉച്ചരിക്കാം.
ക്രിസ്തീയ ഗീതങ്ങൾ പറ്റത്തില്ല.
ആ അപ്പ പാടിക്കോ.
നന്ദിയോടെ ഞാൻ പാടിടും സ്തുതി.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ആ ഞാൻ അക്ഷരം കൊടുത്തോ.
ഞാൻ ഞാൻ
ഞാ മമ്മി ഞാ.
അയ്യോ,
എല്ലാ പാട്ടും പാടാം കേട്ടോ.
ഞാനും എനിക്കുള്ള സർവസ്വവും ദൈവത്തിൻ ദാനമെന്നോർത്തിടും ഞാൻ.
സർവസവും ദൈവത്തിൻ ദാനമെന്നോർത്തിടും ഞാൻ, ഞാനും കുടുംബവും സേവിച്ചിടും യാഹെന്ന ദൈവത്തെ എന്നുമെന്നും.
യാഹെന്ന
അക്ഷരം കൊടുക്ക്. എന്നും.
ഏ
എ.
എ
മമ്മിക്കൊരു പോയിന്റ്, പപ്പയ്ക്കൊരു പോയിന്റ് ഇരിക്കുകയാണ്.
എ
എന്നാ
അമ്മ പറഞ്ഞു കൊടുക്കണ്ട. മീനൂസിനെ വെച്ച് പാട്ട് കിട്ടുന്നില്ല. എന്നാ പാട്ട് പപ്പ പാടിക്കോളൂ. പപ്പയ്ക്ക് എ പാസ് ചെയ്ത് വന്നിരിക്കുകയാണ്.
എനിയാൽ ചെയ്തൊരു
ചെയ്തൊരു നന്മയ്ക്കും ഇന്നു ഏ അത് നന്ദിയോടെ സ്തുതി പാട്ടിനകത്തുള്ളതാ.
ഇന്നു നന്ദി.
ആ, അതല്ല.
അതല്ല, പപ്പ ഇത് പോയിട്ട് പോയിരിക്കുകയാണ്. ഇനി മമ്മി ഒക്കെ ഏ വെച്ച് പാടിക്കോ.
ആ, തുടങ്ങട്ടെ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ, എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേയൊന്നും, ചുമക്കുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമൽ.
എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ, എനിക്കായി കരുതുവാനിഹത്തിലെ. ആ, ഇത് ക്രിസ്തീയ പാട്ട് മാത്രമാക്കി മാറ്റരുത്. ഇടയ്ക്കിടയ്ക്ക് വേറെ പാട്ടും പാടണം.
ആ, ഉം.
ചാ ചാ മീനൂസേ പാട്.
ച
ചാ
ച ചാടി നടക്കും തവള ടുൻ ടുൻ ടുൻ.
ഉം. ഹലോ.
ചാടി നടക്കും തവള ടുൻ ടുൻ ടുൻ.
സ്കൂളിലെ അവള് പാടിയിരിക്കുകയാണ്. ചാടി നടക്കും തവള. അപ്പയ്ക്ക് അക്ഷരം ത.
ത.
ഇപ്പൊ പോയിന്റ് ഞാൻ പറഞ്ഞോട്ടെ, മമ്മിക്ക് രണ്ട് പോയിന്റ്, പപ്പയ്ക്ക് ഒരു പോയിന്റ്, മീനൂസിനും ഇപ്പോൾ ഒരു പോയിന്റ് ആയിരിക്കുകയാണ്. ആ, അപ്പ താ വെച്ച് പാട്ട് പാടുക.
ഉം.
സമയം കളയാനില്ല, പെട്ടെന്ന് ആലോചിച്ച് പാടൂ. ഇല്ല, പപ്പയ്ക്കും കിട്ടിയിട്ടില്ല. ഇനി മമ്മി തന്നെ പാടൂ താ വെച്ച് പാട്ട്.
താളവട്ടം വഞ്ചാമരം താലിപീലി പട്ടം.
താലി പീലി നെറ്റിപ്പട്ടം. അതല്ല, അതിൻ്റെ ആദ്യം അതല്ല. ആദ്യം കിഴക്കു കിഴക്കൊരാന.
അത് അതൊക്കെ എന്നാ പിന്നെ പറയുന്നത്?
ആ, പോയിട്ട് പോയി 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 പോയിന്റ് പോയി. അങ്ങനെ ഇവ എല്ലാവരും റൗണ്ട് പോയിട്ട് താ വെച്ച് പാട്ട് പാടാൻ പറ്റിയില്ല. ഞാൻ തന്നെ താ വെച്ച് പാട്ട് പാടിയിട്ട് അക്ഷരം കൊടുക്കാം. താമരയും സൂര്യനും തമ്മിലിന്നും മൗനമോ, എരിയും ചെമ്മിഴിയിൽ നൊമ്പരമോ വിരഹമോ വിരഹമോ. മാ മാ എന്നുള്ള അക്ഷരം വെച്ച് മമ്മി ഇതാണ് പാടേണ്ടത്.
മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ.
ഇതൊന്നും അല്ല ആ പാട്ടിന്റെ ആദ്യം, ഏതെങ്കിലുമൊക്കെ അവസാനം വെച്ച്.
അതൊക്കെ പ്രായം ചെന്നവർക്ക് അതൊന്നും അറിയത്തില്ല, അത് മാനിക്കണം.
ആ, എങ്കിൽ മായല്ലേ മറയല്ലേ നീല നില ഒളിയേ.
ആ.
എ.
ഏ
അല്ല, എന്നാ വേണ്ട, മഞ്ഞണിക്കൊമ്പിൽ ആ പാട്ട്. മഞ്ഞ മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നിരുന്നാടിരുന്നൊരു
മഞ്ഞണിക്കൊമ്പിൽ മാത്രല്ലേ അറിയൂ. ആടിടുന്നൊരു മതി.
ഓ.
രാ മീനു രാ.
ര.
മമ്മിക്ക് മൂന്ന് പോയിന്റ് ആയിരിക്കുകയാണ്.
ഉം.
മീനൂസിന് ഒരു പോയിന്റ്, അപ്പയ്ക്ക്. പപ്പ രാ വെച്ച് പാട്. മീനൂസിനില്ല, അറിയത്തില്ല.
ഒരു സിനിമ പാട്ടും ഓർമ്മയില്ലേ ഇത്രയും
ഞാൻ
ഞാൻ പാടാം, ഞാൻ
പ്രായത്തിന്റെ ഇടയ്ക്ക്?
പാടാം, ഞാൻ പാടും.
പാടാം, ഞാൻ പാടാം.
ആ ആ മീനൂസ് പാട്.
രാമയ്യ ഏ ബച്ച ഭയ ബച്ച ഭയ രാമയ്യ ഏ ബച്ച ഭയ രാമയ്യ ഏ ബച്ച ഭയ ബച്ച ഭയ ഏ ബച്ച ഭയ.
രാമയ്യ രാമയ്യ ഹോ രാമയ്യ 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 രാമയ്യ.
എന്നാ പപ്പായ്ക്ക് ഒരു അവസരം കൂടെ കൊടുക്കും.
ഇനി ആ, ര- ആ, ആ, രാവച്ചനെ പപ്പയും പാടിക്കോ, അതും രാ തന്നെയാ വന്നേക്കുന്നേ.
അയ്യോ,
എന്നാ മമ്മി പാട്, മമ്മി പാട്.
നിക്കേ, രാ വെച്ച് പപ്പയ്ക്ക് പാട്ട് വല്ല ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
എന്നാ മമ്മി പാട്.
അപ്പം മമ്മിക്ക് മൂന്ന് പോയിന്റ്, മീനുവിന് രണ്ട് പോയിന്റ്.
അല്ല, എനിക്കൊരു പോയിന്റ് അല്ല.
രാ വെച്ച് പാട്.
രാപ്പാടി കേഴുന്നുവോ,
ഡീ കേഴുന്നുവോ
അപ്പൊ മമ്മിക്ക് മൂന്ന്.
രാ
പൂവും വിട ചൊല്ലുന്നുവോ ചൊല്ലുന്നുവോ.
വിട ചൊല്ലുന്നുവോ.
ചാ ചാ എന്ന അക്ഷരം വെച്ചാണ് ഇനി മീനൂസ് പാടേണ്ടത്. മമ്മിക്ക് നാല് പോയിന്റ്, മീനുവിന് രണ്ട് പോയിന്റ്, പപ്പയ്ക്ക് ഒരു പോയിന്റ്. ചാ എന്ന അക്ഷരം വെച്ച് പാട്. മീനുവിനെ ചാ വെച്ച് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഞാൻ പാടാന്നും പറഞ്ഞ് വരരുത്.
നിക്ക്, നോക്കട്ടെ, ആലോചിച്ചിട്ട്.
ഉം. അപ്പ പാട് ചാ വെച്ച്.
ചാഞ്ചാടി.
ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചെരഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തൂഞ്ഞാലാട് നീ, കാണാകിനാ കണ്ടുറങ്ങ് നീ. നാ മമ്മി, നാ അക്ഷരം.
ഏ?
നാ
നാ നാ അല്ലെങ്കിൽ നാ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു അക്ഷരം വരുന്ന വാക്ക്.
ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. ആ വെച്ചോ.
നാ വെച്ച് പാട്ടൊന്നും കേട്ടിട്ടില്ലേ?
ആ ആ ആ ഉം. ആ അയ്യോ, നാ നാ
ഉം. പാട് പാട്, ഓർത്ത് പാട്.
നായും നായും.
ആ നായും നായും ഒക്കെ ഒന്നാ, പാട്.
എനിക്ക്
എനിക്കല്ല, ഏ അല്ല, നായാ വേണ്ടുന്നേ.
നായാട്ടുകൂട്ടത്തിൽ പോയപ്പം പിന്നെ കിട്ടിയതെന്താണ്?
ഇതേത് പാട്ട്? ആ ഉണ്ടാക്കിയ പാടിയതായാലും പാട്ടായല്ലോ. കിട്ടിയത് എന്താണ്? ഏ മീനു ഏ വെച്ച് പാട്ട് പാട്. മമ്മിക്ക് അഞ്ച് പോയിന്റ് ആയിരിക്കുകയാണ്. മീനൂസിന് രണ്ട്, പപ്പയ്ക്ക് രണ്ട്.
ഹെഡ് പറയാവോ? പാട്ട് പാടിയേ പറ്റുമോ? ഹെഡ് പറയാവോ?
പാട്ട് പാടണം.
എന്താണ് നീ?
ഉം.
അറിയില്ല.
അറിയില്ല മീനൂസിന് പാട്ട് അറിയില്ല. പപ്പയ്ക്ക് പാസ് ചെയ്ത് വന്നേക്കാന്ന്. ഏ വെച്ച് പപ്പ പാട്ട് പാടുക.
ക്രിസ്ത്യമായിട്ട്
എൻ്റെ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇങ്ങനെ പുതിയ പുതിയ ചലഞ്ചുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും.
എന്ത് വിഷയം?
പാട് പാട് വെച്ച്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
ദൈവത്തിൻ സ്നേഹം നിനക്കറിയായിരുന്നല്ലേ? അത് ചിന്തയിലണയാൻ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ.
എന്തതിശയമേ.
മേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. മാ മമ്മി മാ.
മൽഗോവ മാമ്പഴം മാം
മൽഗോവ മാമ്പഴമല്ല.
അല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ ഇളം പൂവേ.
ഇളം പൂവേ. മീനു പാ വെച്ച് പാട്ട്. അമ്മി ഒരു പാട്ടിന് പകരം രണ്ട് മൂന്ന് പാട്ട്.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ഉം.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു.
ഉം, മതി. കാ കാ പപ്പയ്ക്ക് കാ. മമ്മിയുടെ പോയിന്റ് ഇപ്പം നാല്, മീനൂസിന് മൂന്ന്, പപ്പയ്ക്കും മൂന്ന്. കാ.
കാക്കേ കാക്കേ കൂടെവിടെ
കൂ.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്,
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്,
രണ്ട്.
ഞാൻ പാടാൻ
കുഞ്ഞിന് തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്നു കരഞ്ഞിടും.
കൊടുക്കാനാ കുഞ്ഞു കിടന്നു കരഞ്ഞിടുന്നു.
ആ അക്ഷരം കൊടു.
കുഞ്ഞേ
കാ വീണ്ടും കാ.
കാ
അപ്പം പോയിന്റ് മമ്മിക്ക് നാല്, മീനൂസിന് മൂന്ന്, പപ്പയ്ക്ക് നാല്. ഏ, മമ്മിക്ക് അക്ഷരം കാ.
കൂകിപ്പായും തീവണ്ടി.
അതിനാദ്യം തീവണ്ടി പറയുന്നത് കൂപ്പായം തീയില്ല. കൂക്കൂ ആണ്. കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകിപ്പായം തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി.
തീവണ്ടി കുക്കുപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി.
അങ്ങനെ മമ്മിക്ക് ആറ് പോയിന്റ് ആയിരിക്കുകയാണ്, അല്ല അഞ്ച് പോയിന്റ് ആയിരിക്കുകയാണ്.
അഞ്ചായി.
ആ തീവണ്ടി മീനു താ വെച്ച് പാട്ട്.
തത്തേ തത്തേ നീയോടി വാ, നിനക്കു അരി തരാമോ മോ.
തത്തേ തത്തേ നീ ഓടിവാ നിനക്കരി തരാമോ. ഗായ്സ്, നമുക്കൊക്കെ പാട്ടുണ്ടാക്കി പാടുന്നതെന്ന് എത്രയും പെട്ടെന്ന്. ഇവരൊക്കെ നിമിഷ കവികളാണ് ഫ്രണ്ട്സ്, സമ്മതിക്കണം അല്ലേ എല്ലാവരും. അരി തരാമോ താ, പപ്പയ്ക്കും താ തന്നെ, തരാമോ ഇവിടെ താ. അങ്ങനെ മമ്മിക്ക് അഞ്ച് പോയിന്റ്, മീനൂസിന് നാല് പോയിന്റ്, പപ്പയ്ക്കും നാല് പോയിന്റ്. അപ്പേ താ.
ഞാൻ
എനിക്കറിയാം ഏത് പാട്ടാ മഴ പോകുന്നതെന്ന് എനിക്കറിയാം. താ താ ആലോചിക്കും അപ്പേ താ.
അയ്യോ, എത്ര മണിയായി?
അഞ്ചു എത്ര?
ആ പാട്. തങ്ക ഭസ്മക്കുറിയിട്ട തമ്പൂരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. ഞാൻ മമ്മി ഞാ പപ്പയ്ക്ക് അഞ്ച് പോയിന്റ് ആയിരിക്കുകയാണ്. മമ്മിക്ക് അഞ്ച്, മീനൂസിന് നാല്. മമ്മി ഞാ ഞാ
ഞാവൽ പഴത്തിന്റെ നാട്ടിൽ. അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
ഏ അതാണോ പാട്ട്?
സുല്ലിട്ട്. ആ,
ഞാവൽപ്പരത്തിന്റെ നാട്ടിൽ എനിക്കറിഞ്ഞൂടെ?
ആ, എനിക്ക് അറിയത്തില്ല.
ആ അങ്ങനെ മമ്മിയുടെ പോയി.
ഞാൻ വെച്ച് പാട്ടില്ല.
മീനൂസേ, നിനക്ക് ഞാൻ വെച്ച് പാട്ടറിയോ?
ഞാനും എനിക്കുള്ള
ആ,
ആ പാടി.
അനുകുടുംബം.
അല്ല, അറിയില്ല.
ഓ, ചൂടെടുക്കുന്നു.
മീനുവിന് ഞാൻ വെച്ച് പാട്ടറിയത്തില്ല. പപ്പയ്ക്ക് ഞാൻ വെച്ച് പാട്ടറിയോ?
ഇല്ല.
കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകും, ചൂടെടുക്കുന്നു.
ഞാൻ വെച്ച് പാട്ട് അങ്ങനെ മൂന്ന് പേർക്കും അറിയില്ല. നമ്മളങ്ങനെ ഗെയിം വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ മമ്മയ്ക്കും അഞ്ച് പോയിൻറ്റ്, പപ്പയ്ക്കും അഞ്ച് പോയിൻറ്റ്, മീനൂസിന് നാല് പോയിൻറ്റ്. ഫസ്റ്റും സെക്കൻഡും ആണുള്ളത്. ഫസ്റ്റ് മമ്മിയും പപ്പയും, സെക്കൻഡ് മീനൂസും. അങ്ങനെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അന്താക്ഷരി മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനം അതാ കോബ്രയുടെ സ്പ്രേ, ആഗ്നി ആക്സിൻ്റെ സിഗ്നേച്ചർ സ്പ്രേ, യാർഡ്ലിയുടെ സ്പ്രേ. ഫസ്റ്റ് പ്രൈസ് രണ്ടുപേര് ഷെയർ ചെയ്തിരിക്കുകയാണ്, മമ്മിയും പപ്പയാണ്. അങ്ങനെ ഫസ്റ്റ് പ്രൈസിൻ്റെ അവർക്കുള്ള സമ്മാനം നമുക്ക് തുറക്കാം. മമ്മിക്കതാ സമ്മാനം, പപ്പയ്ക്കതാ സമ്മാനം. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് രണ്ടുപേരും ഷെയർ ചെയ്തിരിക്കുകയാണ്. അടുത്തത് സെക്കൻഡ് പ്രൈസ്. സെക്കൻഡ് പ്രൈസ് മീനൂസിനാണ്. മീനൂസിൻ്റെ സമ്മാനം നമുക്ക് കൊടുക്കാം. ഈ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ ചലഞ്ചുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Tata, thanks for watching the video.